ഡാൻസുകളിലൂടെയും മറ്റും ഏറെ ശ്രദ്ധേയമായ ഒരു വ്യക്തിയായിരുന്നു ഷിഹാബ്. പിന്നീട് വിവാഹശേഷം തന്റെ നിരവധി പ്രതിസന്ധികളെയെല്ലാം തന്നെ മറികടന്നെത്തിയ തന്റെ വധുവിനെയും കാണിച്ച് പിന്നീട് കപ്പിൾ വ്ലോഗ്സുമായി മലയാളികളുടെ മുന്നിലേക്ക് ഓരോ ദിവസവും കടന്നെത്തിയവരായിരുന്നു ഷിഹാബിന്റെ കുടുംബം. കഴിഞ്ഞ ദിവസമായിരുന്നു വർഷങ്ങൾക്കിപ്പുറം ഞങ്ങൾ ഒരുമിച്ച് പോകാൻ സാധിക്കില്ല എന്ന് അറിഞ്ഞതോടുകൂടി ഞങ്ങൾ രണ്ടുപേരും വേർപിരിയുകയാണ് എന്ന യഥാർത്ഥ സത്യം പങ്കുവച്ചുകൊണ്ട് ഷിഹാബ് എത്തിയത്. യഥാർത്ഥ കാരണം എന്താണെന്ന് ഷിഹാബ് തുറന്നു പറഞ്ഞിട്ടില്ലെങ്കിലും ഭാര്യയുടെ പ്രതികരണം കേൾക്കാൻ വേണ്ടിയാണ് ഓരോ മലയാളി ആരാധകരും കാത്തിരിക്കുന്നത്. പിന്നീട് പലരും ഇവർ ഇനിയും ഒരുമിച്ച് പോവട്ടെ, നിയമപരമായി ഡിവോഴ്സ് ചെയ്യാത്തതുകൊണ്ട് ഇവർ ഇനിയും സന്തോഷത്തോടു കൂടി കാണാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി ആരാധകരും രംഗത്തെത്തിയിട്ടുണ്ട്. മാത്രമല്ല, ഷിഹാബിന്റെ ഭാര്യ പ്രതികരണവുമായി വരുമെന്ന് ഓരോ ആരാധകരും പ്രതീക്ഷിക്കുന്നു.